Hello friends, Ansi വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നൊരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് യാത്രയുടെ ഒരു വീഡിയോ ആണ്. ഒത്തിരി നാളായി യാത്രയൊക്കെ പോയിട്ട്. യാത്ര പോകാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെയില്ല. മക്കളൊക്കെ ഒത്തിരി മുഷിഞ്ഞു പോയി. കാരണം യാത്രയൊന്നും പോകാഞ്ഞിട്ട് സ്കൂളും ട്യൂഷനൊക്കെ ഇങ്ങനെ മാറി മാറി പോയിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ മഴ മാറിയെങ്കിലും നല്ല ചൂട് കാലാവസ്ഥയാണ്. അത് കാരണം വഴിയിൽ നിർത്തി കരിക്കൊക്കെ കുടിച്ചു. അപ്പോൾ മോൾക്ക് കിട്ടിയത് വെറും തൊണ്ട് മാത്രമാണ്, അതിന്റെ അകത്ത് വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ തേങ്ങയൊന്നും ഉണ്ടായിരുന്നില്ല. അത് കാരണം അവളതിനെ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ നൊങ്കും കൂടി വാങ്ങിച്ചു. അതും കൂടി മക്കൾക്ക് പൊട്ടിച്ചൊക്കെ കൊടുത്തതിന് ശേഷം മോന് റംബൂട്ടാൻ വേണമെന്ന് പറഞ്ഞു. പക്ഷേ റംബൂട്ടാൻ പച്ചയായിട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്, സീസണല്ലാന്ന് തോന്നുന്നു. എങ്കിലും കുഴപ്പമില്ല, അവന്റെ ആഗ്രഹത്തിന് വേണ്ടി വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം നല്ല വിശപ്പ് അടിച്ചു തുടങ്ങി മക്കൾക്ക്. അത് കാരണം ഒരു ഹോട്ടലിൽ ഞങ്ങൾ കയറി. ഹോട്ടലിൽ കയറിയെങ്കിലും ഊണാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷേ ഊണ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചിക്കൻ ബിരിയാണി മന്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങി കുറച്ച് ദൂരം പോയപ്പോഴത്തേക്ക് നല്ല തേൻ നെല്ലിക്ക ഇരിക്കുന്ന കണ്ടു. തേൻ നെല്ലിക്ക നല്ല സൂപ്പർ നെല്ലിക്ക കേട്ടോ. അത് നല്ല മധുരമുണ്ട്. അവർ വയനാട് നിന്ന് കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അതിൽ നിന്ന് ഞങ്ങൾ തേൻ നെല്ലിക്ക, അപ്പം ഫുഡ് കഴിച്ചുകൊണ്ടൊരു മധുരം കഴിക്കുന്നത് നല്ലതാണെന്നല്ലേ പറയാറ്. അത് കാരണം കുറച്ച് തേൻ നെല്ലിക്കയും ഞങ്ങൾ കഴിച്ചിട്ട് വീണ്ടും യാത്ര തുടരുകയാണ്. വീണ്ടും അതിന്റെ കുറച്ച് വിശേഷങ്ങൾ, നല്ല നല്ല വിശേഷങ്ങൾ ഇനി അങ്ങോട്ടുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്, അതിനെ കാണാതിരിക്കരുത്.